Disclaimer. I am not a S E B I registered advisor or financial advisor. Content shared on this channel is for information and education purposes only and should not be treated as investment or trading advice. Please do your own analysis or take independent professional financial advice before making any investments based on your own personal circumstances. Investment in securities are subject to market risks. Please carry out your due diligence before investing. And last but not the least, past performance is not indicative of future returns.
Hello everyone. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഏഴ് ഞായർ. എല്ലാവർക്കും എന്റെ യൂട്യൂബ് ചാനൽ ഫൺ ടെക് മോമിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ പബ്ലിക് സെക്ടർ ബാങ്കായ പഞ്ചാബ് നാഷണൽ ബാങ്കിനെയാണ്. സ്റ്റോക്ക് ഇപ്പോൾ ട്രേഡ് ചെയ്യുന്നത് നൂറ്റി പതിനൊന്ന് രൂപ നിലവാരത്തിലാണ്. ഇത് അമ്പത്തിരണ്ട് ആഴ്ചയിലെ ഉയർന്ന നിലയിൽ നിന്നും പതിനാല് ശതമാനം താഴെയാണ്. കമ്പനിയുടെ വാല്യൂഷൻ നോക്കുകയാണ് എങ്കിൽ പി ഇ റേഷ്യോ പത്ത് വർഷത്തെയും അഞ്ച് വർഷത്തെയും മൂന്ന് വർഷത്തെയും ഏറ്റവും താഴ്ന്ന നിരക്കിലാണ് എന്ന് കാണാം. ഇത് വളരെ ആകർഷണീയമായ ഒരു സ്ഥിതിയാണ്. Price to book value point nine six ആണ്. പെട്രോസ്കി സ്കോർ എട്ട് ഉള്ള ഒരു കമ്പനിയാണ്. PEG ratio point zero six ആണ്. ലാസ്റ്റ് ക്വാർട്ടർ റിസൾട്ട് പരിശോധിക്കുമ്പോൾ revenue, net profit, E P S എന്നിവ ഹയസ്റ്റ് എവർ റിസൾട്ട് ആണ് എന്ന് കാണാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ അവസാനിച്ച ഇയർലി റിസൾട്ടും മറിച്ചല്ല, revenue, net profit, E P S എന്നിവ ഹയസ്റ്റ് എവർ ആണ്. കൂടാതെ എൻ പി എ ലെവൽ ഏറ്റവും താഴ്ന്ന നിലവാരത്തിൽ ആണ്. രണ്ടായിരത്തി ഇരുപത്താറോടെ ഇത് മൂന്ന് ശതമാനത്തിൽ താഴെ എത്തിക്കാൻ ലക്ഷ്യമിടുന്നു. കോമ്പൗണ്ടഡ് സെയിൽസ് ഗ്രോത്തിൽ പത്ത് വർഷത്തിൽ പത്ത് ശതമാനവും അഞ്ച് വർഷത്തിൽ പതിനെട്ട് ശതമാനവും മൂന്ന് വർഷത്തിൽ പതിനെട്ട് ശതമാനവും ടി ടി എം പതിനാല് ശതമാനവും കമ്പനി കൈവരിച്ചിട്ടുണ്ട്. കോമ്പൗണ്ടഡ് പ്രോഫിറ്റ് ഗ്രോത്ത് പത്ത് വർഷത്തിൽ പതിനെട്ട് ശതമാനവും അഞ്ച് വർഷത്തിൽ നൂറ്റി പതിനൊന്ന് ശതമാനവും മൂന്ന് വർഷത്തിൽ അറുപത്തി ഒമ്പത് ശതമാനവും കമ്പനിക്ക് കൈവരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. റിട്ടേൺ ഓൺ ഇക്വിറ്റി പത്ത് വർഷത്തിൽ രണ്ട് ശതമാനം, അഞ്ച് വർഷത്തിൽ ഏഴ് ശതമാനം, മൂന്ന് വർഷത്തിൽ ഒൻപത് ശതമാനവും ലാസ്റ്റ് ഇയറിൽ പതിനഞ്ച് ശതമാനവുമാണ്. കമ്പനിയുടെ ബാലൻസ് ഷീറ്റ് വളരെ സ്ട്രോങ് ആണ്. റിസർവ്സ്, ഡെപ്പോസിറ്റ്സ്, ഫിക്സഡ് അസറ്റ് എല്ലാം ഏറ്റവും ഉയർന്ന നിലവാരത്തിലാണ് ഉള്ളത്. ഷെയർ ഹോൾഡിംഗ് പാറ്റേണിൽ പ്രൊമോട്ടേഴ്സ് എഴുപത്തിമൂന്ന് ശതമാനം ഹോൾഡ് ചെയ്യുന്നു. എഫ് ഐ ഐ അവരുടെ ഹോൾഡിംഗ് കഴിഞ്ഞ വർഷത്തെ നാല് പോയിന്റ് ഏഴിൽ നിന്നും അഞ്ച് പോയിന്റ് ഏഴായി ഉയർത്തിയതായും ഡി ഐ ഐ അവരുടെ ഹോൾഡിംഗ് കഴിഞ്ഞ വർഷത്തെ പന്ത്രണ്ട് പോയിന്റ് മൂന്നിൽ നിന്നും പതിനാല് പോയിന്റ് ഏഴായി ഉയർത്തിയതായും കാണാം. ടെക്നിക്കൽസ് നോക്കിയാൽ ചാർട്ടിൽ ഒരു കപ്പ് വിത്ത് ഹാൻഡിൽ പാറ്റേൺ രൂപപ്പെട്ടതായി കാണാം. മൂവിംഗ് ആവറേജ് ഇൻഡിക്കേറ്റർ കമ്പനിയുടെ പ്രൈസ് പാറ്റേണിൽ ഒരു പോസിറ്റീവ് മൊമെന്റം രൂപപ്പെടുന്നതായി സൂചിപ്പിക്കുന്നു. കമ്പനിയുടെ ഗ്രോത്ത് ഡ്രൈവേഴ്സ് കൂടി നോക്കാം. ലോൺ ബുക്ക് വളർച്ച ക്വാർട്ടർ വൺ എഫ് വൈ ഇരുപത്തിയഞ്ചിൽ പന്ത്രണ്ട് ദശാംശം ഏഴ് ശതമാനം വർധന. Corporate loan pipeline one point three five lakh crore. ഖദ മേഖലയിലും പതിനാറ് മുതൽ പതിനേഴ് ശതമാനം വരെ ലോൺ ഗ്രോത്ത്. കൃഷി, ഹൗസിംഗ്, ചെറിയ ബിസിനസ്സുകൾ എന്നിവയിലേക്ക് വായ്പ നൽകൽ വർദ്ധിച്ചു.
ഡൈവേഴ്സിഫൈഡ് പോർട്ട്ഫോളിയോ വഴി റിസ്ക് കുറച്ചു. ഗ്രാമീണ മേഖലയിൽ ഡിജിറ്റൽ ബാങ്കിംഗ് വഴി പുതിയ ഉപഭോക്താക്കൾ നേടുന്നു. പബ്ലിക് സെക്ടർ ബാങ്കായതിനാൽ കാപിറ്റൽ സപ്പോർട്ട്. ഡിസ്ക്ലെയിമർ: ഞാൻ ഒരു സെബി രജിസ്ട്രേഡ് അനലിസ്റ്റ് അല്ല. ഈ വീഡിയോ ഒരിക്കലും സ്റ്റോക്ക് റെക്കമെൻഡേഷനോ ടിപ്സ് ആയോ പരിഗണിക്കരുത്. സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് മുൻപായി നിങ്ങളുടെ ഫിനാൻഷ്യൽ അഡ്വൈസറുമായി ആലോചിച്ച് മാത്രം ഇൻവെസ്റ്റ്മെന്റ് തീരുമാനങ്ങൾ എടുക്കുക.
കൂടാതെ നമ്മൾ ആദ്യ വീഡിയോയിൽ പറഞ്ഞതുപോലെ ഞാൻ പരിചയപ്പെടുത്തുന്ന കമ്പനികളെ വീഡിയോ ഇടുന്നത് മുതൽ ട്രാക്ക് ചെയ്യുന്നതിനുള്ള ഗൂഗിൾ ഷീറ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാം. ഗൂഗിൾ ഷീറ്റിന്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ചേർത്തിട്ടുണ്ട്. അടുത്ത വീഡിയോ മുതൽ ഈ കമ്പനികളുടെ പെർഫോമൻസ് അനലൈസ് ചെയ്യുന്ന പാർട്ട് എല്ലാ വീഡിയോയുടെയും അവസാനമായി ചേർക്കുന്നതാണ്.